ഗുരുവായൂർ അമ്പലത്തിൽ ഇതാ ഒരു സുന്ദരി കയറി പോവുകയാണ്. കൊള്ളാം. എനിക്കിത് കണ്ടപ്പോഴേ കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ അവസ്ഥയാണ് തോന്നിയത്. ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. അമ്പലത്തിനുള്ളിൽ കയറുമ്പോൾ തട്ടം ഉണ്ടാകും, പുറത്തിറങ്ങുമ്പോൾ അതുണ്ടാവില്ല. ഒരു മുസ്ലിം നാമധാരി ആയതുകൊണ്ട് മാത്രം അവർ മുസ്ലിം ആകണമെന്നില്ല. ഇസ്ലാമിൽ പൂർണ്ണമായി വിശ്വസിക്കുകയും അത് പാലിക്കാൻ ശ്രമിക്കുകയും കൂടി ചെയ്യണം. ഇപ്പോൾ ഇസ്ലാം ആയിക്കോട്ടെ, ക്രിസ്ത്യാനിറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹിന്ദുയിസം, ഏത് മതമായാലും അതിൽ വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വസിക്കാതിരിക്കുന്നവരുമുണ്ട്. പക്ഷേ ഒരിക്കലും അതിനെതിരായിട്ട് ചെയ്യാതിരിക്കുക. എനിക്ക് അത്രയേ പറയാനുള്ളൂ. പിന്നെ ഈ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ അല്ലെങ്കിൽ പ്രഹസനം എന്ന് വേണേൽ പറയാം. ഇതേപോലെ ലൈക്കിനും ഷെയറിനും വ്യൂസിനും വേണ്ടി പല രീതിയിൽ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്ന പലരും നമുക്കിടയിലുണ്ട്. അവരൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ മരണപ്പെട്ട ശേഷം ഈ ലൈക്കും ഷെയറും വ്യൂസൊന്നും ഖബറിലേക്ക് കൊണ്ടുപോകാൻ പറ്റൂല. അത് മനസ്സിലാക്കി ജീവിക്കാൻ ശ്രമിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ.